ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. ആദ്യമേ ഞാൻ ഞാൻ പറയാം, ഒരു ആറ് ഏഴ് മിനിറ്റ് എട്ട് മിനിറ്റ് തികച്ച് പിടിക്കാമെന്ന് വിചാരിച്ച വീഡിയോ ആണേ. അപ്പോൾ എൻ്റെ ക്യാമറമാൻ ശരിയല്ലാത്തത് കൊണ്ട് ആ വീഡിയോ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് എടുത്തോണ്ട് വന്നത്. കണ്ട കണ്ട ആട്ടവും ചാഞ്ചാട്ടവും. അപ്പം എൻ്റെ ക്യാമറമാനെ നമുക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണ്ടല്ലോ. എൻ്റെ കൊച്ചുമോളാണ് എൻ്റെ ക്യാമറമാൻ. അവൾ ഇതിനിടയിൽ കൂടി പറയുന്ന സംസാരങ്ങളൊക്കെ കേട്ടാൽ ചിരിച്ച് മണ്ണ് കപ്പും. പക്ഷേ അത് ക്യാമറ ചാഞ്ചാടി ചാഞ്ചാടി നിൽക്കുന്നത് കൊണ്ട് അത് വ്യക്തമാകാത്തതുകൊണ്ടാണ് ഞാൻ എനിക്ക് അതെല്ലാം കട്ട് ചെയ്യേണ്ടി വന്നത്. അപ്പോൾ എൻ്റെ ചെടിത്തോട്ടം, എൻ്റെ വീടും പരിസരമൊക്കെ ഒരു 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 ചെടികളെല്ലാം കൂടെ കൊണ്ടുവന്ന് പടർന്ന് പന്തലിച്ച് ആ കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി എൻ്റെ ബ്രൊക്കേഡ് മുല്ലേ ഒന്ന് വെട്ടി ഒതുക്കി അതിൻ്റെ പൂക്കളൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. അത് എന്നാൽ എന്നാൽ മാത്രമേ മറ്റേ പുതിയ പുതിയ തളിരുകളൊക്കെ നമുക്ക് അത് വളർന്ന് വരികയുള്ളൂ. അപ്പം നമുക്കത് വള്ളിയായി പടർത്തി നല്ല ഭംഗിയിൽ വെട്ടി ഒതുക്കി ഇട്ട് കൊടുക്കണം. എങ്കിൽ അടുത്ത ശിഖരങ്ങളൊക്കെ നല്ല ഭംഗിയോടെ തഴച്ച് വളരും. അപ്പം അത് കാണാനും ഒരു ഭംഗിയുണ്ട്. മറ്റത് പഴയ തണ്ടുകളിങ്ങനെ പൂത്തതിൻ്റെ ആ ഒരു ഇതൊക്കെ നിൽക്കുമ്പോൾ ഉണങ്ങി കരിഞ്ഞ് അതൊക്കെ ഒരുമാതിരി എന്തോ പോലെയാണ് കാണാൻ കാണാനൊരു ഭംഗിയുണ്ടാവില്ല. അപ്പോൾ അടുത്ത തണ്ട മൊട്ടുകളൊക്കെ വന്നു തുടങ്ങി. അപ്പം അതൊക്കെ നല്ല വിരിഞ്ഞ് നല്ല ഭംഗിയായിട്ട് നിൽക്കണമെങ്കിൽ നമ്മളിതുപോലെ ഇടയ്ക്കിടയ്ക്ക് വെട്ടി ഒതുക്കി പ്രൂൺ ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ മുറ്റത്ത് വെച്ചിരുന്ന ബ്രൊക്കേഡിലാണ് എടുത്ത് ഞാൻ രണ്ട് ഷെയ്ഡ്, ആദ്യം ഞാൻ ഷെയ്ഡിൻ്റെ അടിയിൽ തന്നെയാണ് വെച്ചത്. അപ്പോൾ അവിടെ നിന്ന് എടുത്ത് മാറ്റിയതാണ്. മോളുടെ കല്യാണമൊക്കെ വന്നപ്പോൾ അതെടുത്ത് മാറ്റിയതാണ്. അപ്പോൾ ഞാനിപ്പോൾ വീണ്ടും പുനഃസ്ഥാപിച്ച് കഴിഞ്ഞു. ആദ്യം നല്ല നടയുടെ ആ പടിയുടെ ഭാഗത്തായിട്ടാണ് ഞാൻ വെച്ചിരുന്നത്. ഇപ്പോൾ ഞാനൊന്ന് അകത്തി വെച്ചു. കാരണം ഇറങ്ങുകയും പോവുകയും ചെയ്യുമ്പോൾ തട്ടാതിരിക്കാനും പിന്നെ വല്ല ഇഴജന്തുക്കളോ വല്ലതൊക്കെ വരികയാണെങ്കിലോ എന്നുള്ള പേടി കൊണ്ടാണ് വള്ളിയിൽ കയറി ഇരുന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അകലത്തിലേക്ക് മാറ്റി വെച്ചു. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് ഇതിന് ഒരുപാട് രസകരമായ ഒരുപാട് കാര്യങ്ങൾ ഇതിനിടയിൽ ഒക്കെ സംഭവിച്ചു. സംഭവിച്ചതൊക്കെ ഇട്ടാൽ ഞാൻ ചിരിച്ച് ചിരിച്ച് ഒരു വഴിയായി. അപ്പോൾ ഇതിനിടയ്ക്ക് അവൾ പറയുന്ന കുറേ കാര്യങ്ങളാണ് രസകരമായ. ഒരു വ്ളോഗർ എങ്ങനെ സംസാരിക്കണം എന്നത് എന്നെ എനിക്ക് പറഞ്ഞ് കാണിച്ചു തരികയായിരുന്നു. ഇങ്ങനെയാണ് സംസാരിക്കേണ്ടത്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലാതെ അമ്മാമ്മ ചെയ്യുന്നത് ശരിയല്ല, അമ്മാമ്മ ചെയ്യുന്നത് അങ്ങനെയല്ല പറയേണ്ടത് എന്ന്. അപ്പോൾ അതൊക്കെ തന്നെയാണ് എൻ്റെ ഈ ബ്രൊക്കേഡൽ നല്ല എന്ത് ഭംഗിയായിട്ട് ഞാനിതാ വെട്ടി ഒതുക്കി ഒരു കമ്പിയൊക്കെ വെച്ച് നിർത്തി പുനഃസ്ഥാപിച്ചു കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, ഒന്നും ചെയ്തില്ലെങ്കിലും ഒന്ന് കണ്ടാൽ മതി. അതൊന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് എന്നെ ഒന്ന് സഹായിച്ച് സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇത് മാത്രമല്ല, ഈ ഇരുപത്തെട്ടിന് വന്നപ്പോൾ തന്നെ എല്ലാം അലങ്കോലപ്പെട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഇത് മാത്രമാണൊന്ന് വെട്ടി ഒതുക്കി വൃത്തിയാക്കി എടുത്തത്. ബാക്കിയൊക്കെ ഇനി ഓരോന്നോരോന്ന് ഓണം വരികയല്ലേ, അപ്പോൾ എല്ലാം ചെയ്യണം. ഒരുപാട് പണിയുണ്ട്. വീട്ടിലെ പണികളും എല്ലാം ഒക്കെ ചെയ്ത് ഒക്കെ വരുമ്പോഴത്തേക്ക് ഒരു ഒരു സമയമാവും. എന്നാൽ ഇതിൽ കിട്ടുന്ന ഒരു മണിക്കൂർ കൊണ്ട് ഞാൻ ഓട്ടിച്ചിട്ട് എല്ലാം ഒന്ന് ചെയ്യും. അപ്പോൾ ബാക്കി ആ വെട്ടി ഒതുക്കി എടുത്ത കുറേ വേസ്റ്റൊക്കെ പോയിട്ട് എൻ്റെ തണ്ടിനെ ഞാൻ പൊടിക്കുമോ എന്നറിഞ്ഞൂടാ. പക്ഷേ ഇതിൻ്റെ തിളിര് തണ്ട് വെട്ടി ഞാൻ എടുത്ത് വയ്ക്കുമ്പോൾ മാത്രമാണ് അത് പൊടിച്ച് നല്ലതായിട്ട് കിട്ടുന്നത്. അല്ലാതെ ഈ വെട്ടി നമ്മൾ വേസ്റ്റാക്കി ഇടുന്ന ആ തണ്ടൊക്കെ എടുത്ത് വെറുതെ ഊന്നി വെക്കാമെന്നേ ഉള്ളൂ. ഞാനത് വെച്ചു. പൊടിക്കുകയാണെങ്കിൽ പൊടിക്കട്ടെ. എനിക്ക് ഞാൻ എപ്പോഴും ഈ ബ്രൊക്കേഡ് പിള്ളേരുടെ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഒരു വീടിന് അലങ്കാരമായി നിൽക്കാൻ പറ്റിയ ഒരു വീഡിയോ ആണ്. നമ്മുടെ നമ്മളെ അലങ്കാരം എന്ന് പറയുന്ന മനുഷ്യൻ്റെ ശരീരത്തിന് മുഖത്തിന് ആവശ്യമായ ചമയങ്ങൾ നമ്മൾ ഇടുമ്പോൾ അത് നമ്മൾ എടുത്തെടുത്ത് കാണിക്കുകയും പറയുകയൊക്കെ ചെയ്യില്ലേ, ആ ഇത് നന്നായിരിക്കും, സൂപ്പറായിരിക്കും. അതുപോലെയാണ് എൻ്റെ വീടിന് അലങ്കാരമായിട്ടുള്ള ഒരു ചെടി തന്നെയാണിത്. അപ്പോൾ അത് ഞാൻ വീണ്ടും വീണ്ടും കാണിക്കുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിന് അത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം, നിങ്ങൾക്കും ആ സന്തോഷം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എന്തായാലും അതിൻ്റെ എന്തായാലും ഇത് വൃത്തിയാക്കാം എന്നുള്ളൊരു എടുത്തത് കൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടെ ഉണ്ടാകുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ good morning, tata, bye bye.